ആര് സ്വർണ്ണക്കപ്പിൽ മുത്തമിടുമെന്നറിയാൻ ഇനി നിമിഷങ്ങളുടെ കാത്തിരിപ്പ് മാത്രമാണ് ബാക്കിയുള്ളത്. സമാപന സമ്മേളനം കൃത്യം 5 മണിയോടുകൂടി ആരംഭിക്കും. ഇന്നത്തെ സമാപന സമ്മേളനത്തിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ആരെയാ? ചേച്ചി ആരെയാ കാത്തിരിക്കുന്നത്? ആരെയാ വെയിറ്റ് ചെയ്ത ഒരു ഗസ്റ്റ് വരുന്നില്ല. ആരാ? ആരാ? യെസ്, അപ്പൊ മമ്മൂക്ക കൊല്ലത്തെത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അദ്ദേഹം ഈ സമാപന സമ്മേളന വേദിയിലേക്ക് എത്തും. അദ്ദേഹം എങ്ങനെയായിരിക്കും വരിക എന്നൊക്കെയുള്ള സംശയം ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നു. ഏറ്റവും സ്റ്റൈലിഷ് ലുക്കിൽ കൊല്ലത്തുകാരെ കാണാൻ മമ്മൂക്ക എത്തും നമുക്കറിയാം. എന്തായാലും ഇതിനോടകം തന്നെ അദ്ദേഹം കൊല്ലത്തെത്തിക്കഴിഞ്ഞു. എന്നാലും മത്സരങ്ങൾ വേദിയിൽ അവസാനിച്ചെങ്കിലും 24 പവലിയന് മുന്നിലെ പ്രതിഭകളുടെ കലാപ്രകടനങ്ങൾ അവസാനിക്കുന്നില്ല. ഇപ്പോഴും ഇതാ ഒരു കൊല്ലത്ത് നിന്ന് തന്നെയുള്ള, നിങ്ങളുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള ഒരു സംഘം, ഒരു കയ്യടി അവർക്ക് കൊടുത്തൂടെ? യെസ്, വഞ്ചിപ്പാട്ട് സംഘമാണ്. നമ്മളെ ഒരു തുഴയർച്ചിലിന്റെ മൂവ്മെന്റിലേക്ക്, നമ്മളെ അത്തരത്തിലുള്ള ഒരു അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ വഞ്ചിപ്പാട്ട് സംഘം എത്തിയിട്ടുണ്ട്. പെട്ടെന്നൊന്ന് പരിചയപ്പെടുത്തി, നിങ്ങൾ തന്നെ പേര് പറഞ്ഞോളൂ. അഞ്ജലി. യെസ്. ഇവിടെ എത്തി എല്ലാവർക്കും വേണ്ടി നല്ല ഉഷാറായിട്ട് പാടണം. ഓക്കെ, നമുക്ക് അവരുടെ പെർഫോമൻസിലേക്ക് പോവാം അല്ലേ? ഓക്കെ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. തന്നിടേണം ബാലകനാ, തന്നിടേണം ബാലകനാ, തന്നിടേണം ബാലകനാകുന്ന രാമൻ തന്നെ ഇപ്പോൾ. തന്നിടേണം ബാലകനാകുന്ന രാമൻ തന്നെ ഇപ്പോൾ. തന്നിടേണം ബാലകനാകുന്ന രാമൻ തന്നെ ഇപ്പോൾ.
മമ്മൂട്ടിയെ കാണാനുള്ള ഒരു ആകാംക്ഷയുണ്ടോ? ഗസ്റ്റായിട്ട് മമ്മൂട്ടിയാണ് എത്തുന്നത്, അതിന്റെ ഒരു ആകാംക്ഷ
എന്നു കേട്ടു നൃപൻ താനും,
എങ്ങനെയാണ് മമ്മൂട്ടിയുടെ ഒരു വരവിനെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാനാകും കൊല്ലം?
എന്നു കേട്ടു നൃപൻ താനും, എന്നു കേട്ടു നൃപൻ താനും കൊടുത്തു വിട്ടു തൈ.
നല്ല എനർജി ഉണ്ട്, മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടല്ലേ?
എന്നു കേട്ടു നൃപൻ താനും കൊടുത്തു വിട്ടു തൈ.
എന്താണ് പറയാനുള്ളത്? കൊല്ലംകാരനാണ്. പ്രത്യേകിച്ച് ഈ കലോത്സവം കായികോത്സവമൊക്കെ കാണുമ്പോൾ ഒരു ഉത്സവ കലയുടെ സമാനമായാണ് കൊല്ലം ടൗൺ മൊത്തത്തിൽ നിലനിൽക്കുന്നത് അല്ലേ?
എന്നു കേട്ടു നൃപൻ താനും കൊടുത്തു വിട്ടു തൈ. തൈത തകത തിഗി തകതോ തക ധീയതിത്തോ ദിത്തോ ദിഗിതോ.
ഈ ഓരോ നിമിഷങ്ങളൊക്കെ കാണുമ്പോൾ അവസാന ഘട്ടത്തിലേക്ക് നിൽക്കുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
വിശ്വബന്ധുവായ മുനി വിശ്വബന്ധുവായ മുനി വിശ്വബന്ധുവായ മുനി വിശ്വാമിത്രനോടും കൂടി.
വിശ്വബന്ധുവായ മുനി വിശ്വാമിത്രനോടും കൂടി. വിശ്വബന്ധുവായ മുനി വിശ്വാമിത്രനോടും കൂടി. തൈത തകത തിഗി തകതോ തകതീയതിത്തോ ദിത്തോ ദിഗിതോ.
വിശ്വനാഥൻ തമ്പിയോടും
തൈ തക തൈ തൈതോ.
വിശ്വനാഥൻ തമ്പിയോടും
തത്താതിത്തൈ
വിശ്വനാഥൻ തമ്പിയോടും നടന്നു പിമ്പേതൈ.
വിശ്വനാഥൻ തമ്പിയോടും നടന്നു പിമ്പേതൈ. വിശ്വനാഥൻ തമ്പിയോടും നടന്നു പിമ്പേതൈ.
Yes, അങ്ങനെ കുട്ടികളുടെ മനോഹരമായിട്ടുള്ള പ്രകടനം നമ്മൾ കണ്ടു കഴിഞ്ഞു. വല്ലാത്തൊരു താളമാണല്ലേ? അത് എന്തൊരു ഭംഗിയാണ് കേൾക്കാൻ. കുട്ടികൾ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തു. അധ്യാപകർ.